ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം. അതിന് നാളെ തുടക്കമാകുന്നു. ഇത്രയും വൈവിധ്യമുള്ളൊരു കലോത്സവം ലോകത്ത് ഏഷ്യയിൽ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. നാളെ കലോത്സവത്തിന് തിരശ്ശീല ഉയരുകയാണ്. കൊല്ലം ഒരുങ്ങിക്കഴിഞ്ഞു. ആശ്രാമ മൈതാനത്താണ് പ്രധാനപ്പെട്ട വേദി. കോഴിക്കോട് നിന്ന് ഈ സ്വർണ്ണക്കപ്പും നടത്തുന്ന സ്വർണ്ണക്കപ്പുമായിട്ടുള്ള യാത്ര കൊല്ലത്തെത്തും. ഇത് ഈ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങുന്നത് ധനമന്ത്രി KN ബാലഗോപാലാണ്. കൂടുതൽ വിവരങ്ങളുമായി R Arun Raj പ്രധാനപ്പെട്ട വേദിയിൽ നിന്ന്, ആശ്രമ മൈതാനിയിൽ നിന്ന് തത്സമയം ചേരുന്നു. അരുൺ രാജ്, good morning. നമ്മുടെ ടീം റെഡിയായി കഴിഞ്ഞു. നമ്മൾ ഏത് നിമിഷവും കൊല്ലത്തിറങ്ങും. നമ്മൾ കലോത്സവം പൊളിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് അരുൺ രാജ് വിവരങ്ങൾ? പറഞ്ഞോളൂ.
തീർച്ചയായും SKN 24-ന്റെ കലാമാമാങ്കം റിപ്പോർട്ട് ചെയ്യാനുള്ള ടീം അല്പസമയത്തിനകം തന്നെ കൊല്ലത്തെത്തും. ആ കൊല്ലത്തെത്തിയാൽ ഇതിന്റെ ആരവത്തിലേക്ക് നമ്മൾ ആ പ്രേക്ഷകരെ കൂടി എത്തിക്കുകയും ചെയ്യും. എന്തായാലും ആ കൊല്ലം കലോത്സവത്തിന് പരിപൂർണമായി തന്നെ സജ്ജമായിരിക്കുന്നു. ജനുവരി 4-ന് 11 മണിക്കാണ് ഈ വേദിയിൽ മോഹിനിയാട്ടത്തോടെയാണ് ആദ്യ മത്സരം തുടങ്ങുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വേദിയിൽ ഇതിന്റെ പരിപാടിക്ക് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്താലുടൻ മോഹിനിയാട്ട മത്സരമായിരിക്കും ആദ്യം നടക്കുക. കാണുന്ന പോലെ തന്നെ വിശാലമായ ഒരു പന്തൽ ഇതിനോടകം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളും ഇത് പൂർത്തിയാക്കുകയും ചെയ്തു. കലാവൈഭവം അല്ലെങ്കിൽ കലാമേളയുടെ പ്രൗഢി, കലാമേളയുടെ ഭംഗി അത് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമോ ആ രീതിയിലാണ് കൊല്ലത്തെ നിലവിൽ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. മറ്റൊന്ന് ഈ സ്വർണ്ണക്കപ്പാണ്. ഈ വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പുമായുള്ള യാത്ര കോഴിക്കോട് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് 1 മണിക്ക് കൊല്ലം ജില്ലാ അതിർത്തിയായ ഏനാത്ത് ഈ സ്വർണ്ണക്കപ്പ് എത്തും. അവിടെ വെച്ച് ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കൂടിയായ KN Balagopal ഈ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങുന്നതോടെയാണ് ഔദ്യോഗികമായി ജില്ലയിലേക്ക് ഈ ആരവം എത്തുക. പിന്നീട് ഈ ടൗൺ ചുറ്റിയുള്ള ഒരു ജാഥ, ആ ജാഥയ്ക്ക് ശേഷം ഈ പ്രധാന വേദിയിലേക്ക് സ്വർണ്ണക്കപ്പ് എത്തിക്കുകയും ചെയ്യും. ഇവിടെ നിന്നാണ് പിന്നീട് ഈ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഇതിന്റെ മറ്റു പരിപാടികളിലേക്ക് കടക്കുക. എന്നാലും വിശാലമായ ആഘോഷം, വളരെ വിപുലമായ ആഘോഷം കൊല്ലം കണ്ട, കാരണം കഴിഞ്ഞ ഒരു 16 വർഷത്തിന് ശേഷമാണ് ഈ കൊല്ലത്തേക്ക് ഇത്തരമൊരു കലാമാമാങ്കം എത്തുന്നത്. നാലാം തവണ എത്തുന്ന ഈ കലാമാമാങ്കത്തെ പരിപൂർണമായി വരവേൽക്കാൻ കൊല്ലം അക്ഷരാർത്ഥത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഓരോ മൺതരികൾ പോലും ഈ കലാവൈഭവത്തിന് സാക്ഷിയാവാൻ കാത്തു നിൽക്കുകയാണ്. ആശ്രമ മൈതാനത്ത് ഈ കഴിഞ്ഞ അവസാനം നടന്ന മത്സരത്തിൽ ആശ്രമ മൈതാനം വേദിയായിരുന്നില്ല. ഈ ആശ്രമ മൈതാനത്തായിരുന്നില്ല പ്രധാന വേദി. ഇന്ന് സംഘാടക സമിതി ഓഫീസുള്ള ഈ ഹൈസ്കൂൾ ജംഗ്ഷനിലെ ആ സ്കൂളിൽ മാത്രമായിരുന്നു പ്രധാന വേദി ഉണ്ടായിരുന്നത്. പക്ഷേ ആശ്രമത്തേക്ക് ഈ വേദി എത്തിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഇതിന്റെ പ്രൗഢി കൂടുതൽ വിപുലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിലുണ്ട്. എന്തായാലും പരിപൂർണമായി കൊല്ലം ഒരുങ്ങിക്കഴിഞ്ഞു. ഈ പ്രധാന വേദിയിൽ നമുക്ക് ഏറ്റവും ഗ്ലാമർ ഇനങ്ങൾ മത്സരങ്ങളാണ് ഏറ്റവും നടക്കുന്നത്. ഇതിനുശേഷമായിരിക്കും ഈ ഓരോ വിധിയും. നാളെ 11 മണിക്ക് തുടങ്ങുന്ന മത്സരത്തിൽ കൃത്യമായ സമയക്രമത്തിൽ ഓരോ മത്സരത്തിലും ഫലം പ്രഖ്യാപിക്കും. ആ മത്സരം പൂർത്തിയാക്കാൻ കഴിയും എന്ന വിശ്വാസമാണ് സംഘാടക സമിതി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഓരോ സമയവും പരിപാടി പൂർത്തിയാകുന്ന മുറയ്ക്ക് തന്നെ റിസൾട്ടുകൾ പുറത്തേക്ക് വരും. കഴിഞ്ഞ തവണ കോഴിക്കോടാണ് ചാമ്പ്യന്മാരെങ്കിൽ ഇത്തവണ ആര് എന്ന് അറിയാനുള്ള ഓരോ നിമിഷവും ഓരോ പോയിന്റുകളും വിലപ്പെട്ടതായി മാറും. ഓരോ ജില്ലയും കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള മത്സരത്തിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യത്തെ സംഘം, ഈ കലോത്സവ മത്സരാർത്ഥികളായുള്ള ആദ്യത്തെ സംഘം കാസർഗോഡ് നിന്ന് ഇന്ന് വൈകുന്നേരം 6:25 കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തും. അവർക്ക് വലിയ സ്വീകരണം തന്നെയാണ് കൊല്ലം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അരുൺ രാജ്.